Madrasa ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷയിൽ മൂന്നാം ക്ലാസ്സിലെ അഖ്ലാഖിൽ വന്ന ചോദ്യപേപ്പറാണ്. നമുക്ക് ഓരോന്നും വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ട് വരുന്ന ചോദ്യം, ശരിക്ക് ടിക്ക് അടയാളം ചേർക്കാം. അപ്പം അവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നേരെ മൂന്ന് ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ഓപ്ഷൻ്റെയും നേരെ ഓരോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഏതാണോ ചോദ്യവുമായിട്ട് യോജിച്ചത് അതിന് ശരി അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം വരുന്നത് സൽ സ്വഭാവികളുടെ ഒരു അടയാളം. നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ സൽസ്വഭാവികളുടെ അടയാളങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അവയിൽ ഏതാണ് ഇവിടെ ഉള്ളത് നോക്കാം. ദോഷം പറയൽ, സത്യം പറയൽ, കളവ് പറയൽ. ഏതായിരുന്നു സൽസ്വഭാവിയുടെ അടയാളം? സത്യം പറയലാണ് അല്ലേ? സത്യം പറയൽ എന്നതിൻ്റെ നേരെയുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. അതുപോലെ വേറെയും ഒരുപാട് അടയാളങ്ങൾ, സൽസ്വഭാവികളുടെ അടയാളങ്ങൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക, സഹായിക്കുക, നല്ലതു മാത്രം പറയുക തുടങ്ങിയ സൽസ്വഭാവികളുടെ ലക്ഷണമാണെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പം ആ കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം വന്നത് സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃക എന്നതാണ്. അതിനും നമ്മൾ പാഠത്തിൽ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ കൊടുത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അസ്രായിൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം. എന്തായിരുന്നു? സൽ സ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ് പാഠത്തിൽ പറഞ്ഞത് അല്ലേ? അപ്പോൾ ശരിയായ ഉത്തരം ഒന്നാമത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതാണ്. അതിൻ്റെ നേരെ ശരി അടയാളപ്പെടുത്തി കൊടുക്കുക. മൂന്നാമത്തെ ചോദ്യം വരുന്നത് പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അതിൻ്റെ ബാക്കി എന്തായിരുന്നു? ഇൽമ് നാഫിയാകുന്നത്, ഇൽമ് ഹാസിലാകുന്നത്, ഇൽമ് പൂർണ്ണമാകുന്നത്. നമ്മുടെ രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച കാര്യമാണ്. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ് നാഫിയാകുന്നത് നമ്മൾ പഠിച്ചത് അല്ലേ? അതുപോലെ അടുത്ത ചോദ്യം വരുന്നത് ഈമാനിൻ്റെ പകുതിയാണ്. അത് ഒന്നാമത്തെ പാഠത്തിലുള്ള ചോദ്യമാണ്. ഈമാനിൻ്റെ പകുതിയാണ് എന്നതിന് നമ്മളെന്താ പഠിച്ചത്? അത്തഹൂറു ശത്രുൽ ഈമാൻ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? വൃത്തി ഈമാനിൻ്റെ പകുതിയാണ്. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്: വൃത്തി, സ്നേഹം, അദബ്. ഏതാണ്? വൃത്തി എന്നതാണ് ശരി അല്ലേ? അപ്പോൾ അതിൻ്റെ നേരെ ശരി അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി അടുത്ത ചോദ്യം വരുന്നത് ത്വഹിർ ത്വഹിർ ജിസ്മക നല്ലിഫ് നല്ലിഫ്. എന്താണ് ബാക്കി ഉണ്ടായിരുന്നത്? അവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്: കൽബക്ക, തൗബക്ക, പിന്നെ ഖലബക്ക. നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്തിൻ്റെ അവസാന ഭാഗത്താണ് ഉണ്ടായിരുന്ന ഒരു ബൈത്ത്, ഒരു കവിതയായിരുന്നു അല്ലേ? ത്വഹിർ ത്വഹിർ ജിസ്മക്ക നല്ലിഫ് നല്ലിഫ് സൗബക്ക എന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ സൗബക്ക എന്നതിന് ശരി അടയാളപ്പെടുത്തി കൊടുക്കട്ടോ.
അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം വരുന്നത് പൂർത്തിയാക്കാം എന്ന ചോദ്യമാണ്. പാഠഭാഗത്തു നിന്നുള്ള ചില ഭാഗങ്ങളവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കി നമ്മൾ പൂർത്തിയാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതിലൊന്നാമത്തത്, അള്ളാഹുവും വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അവൻ ഡാഷ്. എന്തായിരുന്നു ഉണ്ടായിരുന്നത്? പാഠഭാഗത്ത് ഉസ്താദ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ആളുകൾ ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പറയുന്നുണ്ടല്ലേ. അപ്പോൾ കുട്ടികൾ പറയാണ് വൃത്തിയുള്ളവരെ. അപ്പോൾ ഉസ്താദ് പറഞ്ഞു അള്ളാഹുവും വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അവൻ പരിശുദ്ധനാണ് എന്നാ പറഞ്ഞല്ലേ. അപ്പോൾ പരിശുദ്ധനാണ് എന്നതാണ് വിട്ടുപോയത്, ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഔലിയാക്കളുടെ നേതാവാണ് ഷെയ്ഖ് ഡാഷ്. ആരായിരുന്നു? നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിരുന്നു. എന്താ പഠിച്ചിരുന്നത്? കൊള്ളക്കാരെ നല്ലവരാക്കിയ ബാലൻ എന്ന പാഠത്തിൽ പഠിച്ച കാര്യമാണ്. നമ്മൾ മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ കഥകളൊക്കെ പഠിച്ചിരുന്നു അല്ലേ. അവിടെ ഷെയ്ഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുമുല്ല എന്നതാണ് അവിടെ ബാക്കിയുള്ളത് കേട്ടോ. അപ്പം ഔലിയാക്കളുടെ നേതാവാണ് ഷെയ്ഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നാണ് ബാക്കി എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഖുലിൽ ഹഖ വൈൻ ഡാഷ്. അതും ആ പാഠത്തിലുള്ള കാര്യം തന്നെയാണ്. അത് ഖുലിൽ ഹഖ വൈൻ കാന മുറ എന്നായിരുന്നു അല്ലേ. ആ പാഠത്തിൻ്റെ അവസാനത്തിലൊരു ബോക്സിൽ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കയ്പുള്ളതാണെങ്കിലും നീ സത്യം പറയുക എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥവും നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കണം. ഇനി നാലാമത്തെ ചോദ്യം, അക്മലുൽ മുഅ്മിനീന ഈമാനൻ ഡാഷ്. അത് നമ്മൾ മൂന്നാമത്തെ പാഠത്തിലുള്ള ഒരു കാര്യമായിരുന്നു. മൂന്നാമത്തെ പാഠത്തിലെ അവസാനത്തെ പെട്ടിക്കോളത്തിൽ അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ എന്നുണ്ടായിരുന്നു അല്ലേ. അപ്പം ആ കാര്യമാണ്, അതിൻ്റെ അർത്ഥം നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ അവരിൽ സ്വഭാവം നന്നായവരാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ കാര്യം കൂടി നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കണം. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, പുതപ്പിൻ്റെ കര തട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ഡാഷ്. അത് മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നൊരു കാര്യമാണ്. എന്താ പറഞ്ഞത്? ഒരു അഅറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിലുണ്ടായിരുന്ന കാര്യം പിടിച്ചു വലിച്ചില്ലേ, ശക്തമായി പിന്നോട്ട് വലിച്ചില്ലേ. അപ്പം എന്താ ഉണ്ടായിരുന്നത്? പുതപ്പിൻ്റെ കര തട്ടി നബിയുടെ കഴുത്തിൽ പാടുണ്ടായി എന്ന് പറഞ്ഞല്ലേ, ചെറിയൊരു പാടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട് ഉണ്ടായി എന്നുള്ളതാണ് ഇവിടെ വിട്ടുപോയത്. അതാണ് നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്ത ചോദ്യങ്ങൾ വരുന്നത് ഉത്തരം എഴുതാം എന്ന രൂപത്തിലുള്ള ചോദ്യമാണ്. അതിലൊന്നാമത്തത്, നാം അറിവ് പഠിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് നാം അറിവ് പഠിക്കുന്നത്? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ടായിരുന്നു. എന്തിനാണ് പഠിക്കുന്നത്? അതുപോലെ ചെയ്യാനാണ് അല്ലേ. നാം അറിവ് പഠിക്കുന്നത് അതുപോലെ ചെയ്യാനാണ് എന്നാണ് നമ്മൾ പാഠത്തിൽ പഠിച്ചത് അല്ലേ. അപ്പോൾ അതുപോലെ ചെയ്യാനാണ് എന്നാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ ചോദിക്കാറുണ്ടായിരുന്നു എന്തിനെ തൊട്ട്?
അതും ആ പാഠത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്തായിരുന്നു? ഉപകാരപ്പെടാത്ത അറിവിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ ചോദിക്കാറുണ്ടായിരുന്നു അല്ലേ? അപ്പം ഉപകാരപ്പെടാത്ത അറിവിനെ തൊട്ട് എന്നതാണ് അതിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം, കൊള്ളത്തലവൻ ചോദിച്ചു, മോനെ നീ സത്യം പറയാൻ കാരണം എന്താണ്? മൊയ്തീൻ ഷേഖിനോടില്ലേ നമ്മൾ സ്വർണം ഒക്കെ എടുത്തു കൊടുത്ത സമയത്ത് കൊള്ളസംഘം ചോദിച്ചു, മോനെ നീ സത്യം പറയാൻ കാരണമെന്ത്? അപ്പോൾ അബ്ദുൽ ഖാദർ എന്ന കുട്ടി എന്താണ് പറഞ്ഞത്? എന്തായിരുന്നു ആ സമയത്ത് അബ്ദുൽ ഖാദർ എന്ന കുട്ടി മറുപടി പറഞ്ഞത്? ഏത് ഘട്ടത്തിലും സത്യമേ പറയാവൂ എന്ന് ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉമ്മയുടെ ഉപദേശം ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്നാണ് കുട്ടി പറഞ്ഞത് അല്ലേ? അപ്പോൾ ആ കുട്ടിയുടെ കഥയും മറ്റു സംഭവങ്ങളൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കി വെക്കണം. ഏതാണ് ചോദിക്കുക എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. പിന്നെ അടുത്ത ചോദ്യം വരുന്നത് സൽസ്വഭാവികളുടെ ലക്ഷണങ്ങളിൽ മൂന്നെണ്ണം എഴുതാം. നമ്മൾ നേരത്തെ നോക്കിയില്ലേ, ഒരു കാര്യം മുഴുവൻ നമ്മൾ നേരത്തെ വായിച്ചു. അപ്പം അതിൽ മൂന്നെണ്ണം എഴുതിയാൽ മതി. എന്തൊക്കെയായിരുന്നു? പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക, സഹായിക്കുക, നല്ലത് മാത്രം പറയുക അല്ലേ? ഇതൊക്കെ സൽസ്വഭാവികളുടെ സ്വഭാ ലക്ഷണങ്ങളാണ്. അതിൽ അത് മുഴുവൻ നമ്മൾ പഠിച്ചു വെക്കണം. അതിൽ നിന്ന് മൂന്നെണ്ണം മാത്രം ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എഴുതിയാൽ മതിയാവും. വേറെ രൂപത്തിലാണ് ചോദ്യം വരുന്നതെങ്കിൽ നമുക്ക് വേറെ ചിലപ്പോൾ മുഴുവൻ എഴുതേണ്ടി വരും. അതുകൊണ്ട് മുഴുവൻ നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത് ക്രമത്തിലാക്കാം എന്നതാണ്. പാഠത്തിലെ ചില ഭാഗങ്ങൾ അവിടെ ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, ക്രമം തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ക്രമത്തിലാക്കണം. ഒന്നാമത്തത് സിദ്നി നാഫിഅൻ അല്ലാഹുമ്മ ഇൽമ എന്നൊരു ഒന്ന് എന്നിങ്ങനെ നാല് വാക്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ക്രമത്തിലാക്കി നമ്മൾ എഴുതി കൊടുക്കണം. എന്തായിരുന്നു? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചൊരു കാര്യമായിരുന്നു അള്ളാഹുമ്മ സിദ്നി ഇൽമൻ നാഫിഅ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതാണ് അവിടെ ക്രമം തെറ്റിച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ അതെന്ത് ചെയ്യണം? ക്രമത്തിലാക്കി എഴുതി കൊടുക്കണം. എഴുതുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആ കൊടുത്ത ഭാഗം അതേ രൂപത്തിൽ തെറ്റില്ലാതെ എഴുതണം. നമ്മൾ എഴുതുമ്പോൾ ചിലപ്പം അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണെങ്കിൽ നമ്മൾ അവിടെ ഉള്ളത് നോക്കി തന്നെ എഴുതണം. എന്നിട്ട് അതേ രൂപത്തിൽ എഴുതി വെക്കുക. അള്ളാഹുമ്മ സിദ്നി ഇൽമൻ നാഫിഅ എന്നാണ് അതിൻ്റെ ക്രമ ശരിയായ രൂപം. അതിൽ രണ്ടാമത്തെ ചോദ്യം തൊഹിർന വജമ്മിൽന അള്ളാഹ് അള്ളാഹ് നളിഫ്ന. ഇത് നമ്മൾ രണ്ടാ ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത്തിലല്ലേ, ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത്തിൽ ഒരു ചെറിയൊരു കവിത ഉണ്ടായിരുന്നു അല്ലേ? ആ കവിതയുടെ രണ്ടാമത്തെ വരിയായിരുന്നു അത്. എന്തായിരുന്നു അത്? അള്ളാഹ് അള്ളാഹ് തൊഹിർന നളിഫ്ന വജമ്മിൽന എന്നായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ അവിടെ നോക്കിയിട്ട് അക്ഷരങ്ങളൊന്നും തെറ്റാതെ അതിൻ്റെ ക്രമത്തിൽ അങ്ങോട്ട് എഴുതി കൊടുക്കുക. നമ്മൾ ക്രമത്തിൽ എഴുതണമെങ്കിൽ നമ്മൾ ഈ ബൈത്ത് അല്ലെങ്കിൽ ഈ കവിത ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? കാണാതെ പഠിക്കണം. അപ്പോൾ ആ ബൈത്ത് നമ്മൾ എന്തായാലും കാണാതെ പഠിക്കണം. അതുപോലെ നമ്മളെ പാഠത്തിൻ്റെ ഭാഗത്ത് വന്ന ഹദീസുകൾ ആയത്തുകളൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെക്കണം. ആ രൂപത്തിലുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് അത് നമ്മൾ പഠിച്ചു വെക്കൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി അടുത്ത ചോദ്യം വരുന്നത് പൂരിപ്പിക്കാം എന്നതാണ്. ദേഹം മുഴുവൻ ഡാഷ് വൃത്തി, ഡാഷ് മുഴുവൻ വേണം വൃത്തി. എന്തായിരുന്നു അത്? ദേഹം മുഴുവൻ വേണം വൃത്തി, വസ്ത്രം മുഴുവൻ വേണം വൃത്തി എന്നതായിരുന്നു അല്ലേ? അതിൽ രണ്ടാമത്തത് അത്തഹൂറു ഡാഷ് ഈമാൻ. എന്തായിരുന്നു? ഇത് രണ്ടും ഒന്നാമത്തെ പാഠത്തിലുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അത്തഹൂറു ഷത്രുൽ ഈമാൻ എന്നായിരുന്നു അല്ലേ? വൃത്തി ഈമാനിൻ്റെ പകുതിയാണ് എന്ന്. അപ്പം ആ പാഠത്തിലൊരു ബൈത്തുണ്ടായിരുന്നു, ചെറിയ രൂപത്തിലുള്ളൊരു ഒരു പാട്ടില്ലേ? ആ പാട്ട് നമ്മൾ കാണാതെ പഠിക്കണം. അതിൻ്റെ ഒരു വരിയാണ് ഇവിടെ ചോദിച്ചത്. ചിലപ്പോൾ നമ്മളെ പരീക്ഷയ്ക്ക് മറ്റേതെങ്കിലും വരിയൊക്കെ ചോദിക്കാം. അപ്പം നമ്മൾ ആ ബൈത്ത്, ആ പാട്ട് മുഴുവൻ നമ്മൾ പാടി പഠിക്കണം, എഴുതാനൊക്കെ പഠിക്കണം കേട്ടോ. ചെറിയ കുട്ടികളാകുമ്പം പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, അവരുടെ എഴുത്തുകൂടി ശരിയാവുന്ന രൂപത്തിൽ അവർ പഠിക്കണം. അപ്പം എഴുതി പ്രാക്ടീസ് ചെയ്യുന്ന വേണ്ടി വരും. അപ്പം എന്തായിരുന്നു ആ പാട്ട്? ആരോഗ്യത്തിന് വേണം വൃത്തി, ആനന്ദത്തിന് വേണം വൃത്തി, ദേഹം മുഴുവൻ വേണം വൃത്തി, വസ്ത്രം മുഴുവൻ വേണം വൃത്തി, വീട്ടിലും ക്ലാസ്സിലും വേണം വൃത്തി, റോഡിലും നാടിലും വേണം വൃത്തി, അള്ളാഹ്ക്കേറ്റം ഇഷ്ടം വൃത്തി, ഈമാനിൻ്റെ പാതിയും വൃത്തി എന്നൊരു പാട്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ ശരിക്കും പാടി പഠിക്കുക, അതുപോലെ എഴുതാനും പഠിക്കുക. അപ്പോൾ ഈ രൂപത്തിലാണ് അഖ്ലാഖിൽ നിന്ന് കഴിഞ്ഞ വർഷത്തിൽ വന്ന ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളൊക്കെ ശരിക്കും പഠിച്ചാൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഇതേ രൂപത്തിൽ തന്നെ വരും. അപ്പോൾ ഇത് നോക്കുക. അതുപോലെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ ഒരുപാട് പഴയ ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് നോക്കിപ്പോയാൽ എന്തായാലും നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഏകദേശം ഒരേ രൂപത്തിലൊക്കെ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്നതുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടാൻ നമ്മൾ ഈ ചോദ്യങ്ങളൊക്കെ പരിശോധിച്ച് പോയാൽ മതി ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും നല്ല രൂപത്തിൽ പഠിക്കുക, അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.